എനിക്ക് ആവശ്യമായിട്ടുള്ള ക്രാഫ്റ്റ് ആർട്ട് സാധനങ്ങളൊക്കെ ഞാൻ എപ്പോഴും കളക്ട് ചെയ്യുന്നത് വൺ ടു ടെൻ എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇന്നും ഞാൻ എത്തിയിട്ടുണ്ട്. അതിന് മുന്നേ ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ, സ്ലീവ്ലെസ് ഡ്രസ്സ് എനിക്ക് ബോറുണ്ടോ? എന്തോ ഇടാനൊരാഗ്രഹം, ആ ഒരു ഇഷ്ടത്തിന് വാങ്ങിച്ചതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ടോപ്പാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അഫോർഡബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. എൻ്റെ ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ മോളാണെങ്കിൽ മോൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ നേരത്തെ എടുത്ത് കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഒരു ക്ലേ ആണ് ഞാൻ യൂസ് ചെയ്യുന്ന ക്ലേ കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് നാട്ടിൽ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. ആർട്ടായിട്ടും ക്രാഫ്റ്റായിട്ടും ജ്വല്ലറി മേക്കിനും ടെക്സ്ചർ ആർട്ടിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു എയർ ഡ്രൈ ക്ലേ തന്നെയാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എ ത്രീ സൈസിലുള്ള ക്യാൻവാസ് പെയിന്റിങ്ങുമായിട്ടാണ്. നമ്മുടെ അറബി ചേച്ചി ഉണ്ടല്ലോ, നമുക്ക് ഒരു വർക്കും കൂടി തന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത വർക്കൊന്നും അല്ല കേട്ടോ, കുറേ നാളായിട്ട് ഞാൻ ചെയ്തതാണ്. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. ഇവിടെ യു എയിൽ നാഷണൽ ഡേ സെലിബ്രേഷൻ ഒക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പെയിന്റിങ്സ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെയ്ത് കഴിഞ്ഞപ്പോൾ റെഫറൻസ് ഇമേജ് പോലെയൊക്കെ തന്നെ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾ പറ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമന്റ് ചെയ്യാൻ, വിടുന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.